പലപ്പോഴും ഒരു ബോൾഡ് ഔട്ട് സ്പോക്കൺ ഇമേജാണ് അനാർക്കലിയെക്കുറിച്ച് പുറത്ത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത് സ്വാഭാവികമായിട്ട്. ഇപ്പോൾ അതിന് പക്ഷെ ഒരു അഹങ്കാരം എന്നൊരു വ്യാഖ്യാനം പലപ്പോഴും കൊടുക്കാറുണ്ട് നമ്മൾ, പല സാഹചര്യം നമ്മൾ കാണാറുണ്ട്.
ആ. ഉം. ഒരു ഇങ്ങനെ ബോൾഡായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ബോൾഡ് സ്റ്റേറ്റ്മെന്റ്സ് ഇറക്കുന്ന ആ സ്ത്രീകളെ
പ്രത്യേകിച്ച് സ്ത്രീകളോടാണ് ഇങ്ങനത്തെ, അല്ലേ?
അതെ, എനിക്കൊന്നും സ്ത്രീകൾക്ക് മാത്രമല്ല, ഇപ്പം ചില പുരുഷന്മാർക്കും അത് ഇങ്ങനെ കുറച്ച് അഹങ്കാരിയാണ് ഇവനിങ്ങനെ സംസാരിക്കുന്നതും, പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ പിന്നീട് വാഴ്ത്തപ്പെടുന്നുമുണ്ട്.
ആണല്ലേ? അത് ശരി. ആ ഉം, ഉം, ഉം.
നമുക്ക് ലിവിങ് എക്സാമ്പിൾസും ഉണ്ട്, അത് പുരുഷന്മാരിൽ തന്നെയുണ്ട്.
ആ അതെ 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 അതെ.
അതെനിക്ക് തോന്നുന്നു ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ മറ്റുള്ളവർക്ക് ഡീൽ ചെയ്യാൻ കഴിയുന്നില്ലാത്തതായിരിക്കും. അല്ലെങ്കിൽ അവർ ശരിയാണെന്ന് അവർ സ്ട്രേറ്റ് ഫോർവേഡാണ്, അവർക്ക് എന്താണ് വേണ്ടതെന്ന് അവർക്ക് കറക്റ്റായിട്ടുള്ള ബോധ്യമുണ്ട്.
ഉം.
അല്ലെങ്കിൽ ആരെയും ഒന്ന് സോപ്പിടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കില്ല അവരൊന്നും.
ഉം, ഉം.
അവരെ ഡീൽ ചെയ്യാൻ പറ്റാത്തതാന്ന് തോന്നുന്നു സൊസൈറ്റിക്ക്. അല്ലെങ്കിൽ അത്രയും കോൺഫിഡൻസോ, അത് വേണ്ടല്ലോ, അത്ര അഹങ്കാരം വേണ്ടല്ലോ എന്നുള്ളതാണ് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
പലപ്പോഴും ഈ ബോൾഡ്നെസ് ആണ് അഹങ്കാരമെന്ന് പറയുന്നത് പല സാഹചര്യത്തിലും. അവർ ഒരുപക്ഷെ ആ ഒരു നിലയിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം കാണും.
അതെ അതെ, പിന്നെ ഉറപ്പായിട്ടും നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാൾ നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് അവരുടെ സൗന്ദര്യമൊന്നുമല്ല, അവരുടെ ഒരു പ്രസൻസാണ്.
ഉം.
മുമ്പിൽ വന്ന് നിന്നാൽ നമ്മൾ കുറച്ച് ഇന്റിമിഡേറ്റഡ് ആയി പോകത്തില്ലേ, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ. ഉം.
നമുക്ക് അവരുടെ അത് ഒപ്പം നിന്ന് സംസാരിക്കാൻ എപ്പോഴും പറ്റണമെന്നില്ല if you are not equally confident.
അതെ.
അപ്പം അത് നമ്മളെ ഇന്റിമിഡേഷനിലേക്ക് കൊണ്ടുപോവുകയും എന്നാ ഒന്ന് ഇവളാരേത് എന്നൊക്കെ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു അസൂയ തോന്നുകയൊക്കെ ചെയ്യുന്നത്.
അതെ.
അപ്പം അത് രണ്ടുപേരിൽ തമ്മിലുണ്ടാകുന്നതാണ് സൊസൈറ്റിയും ചിന്തിക്കുന്നത്. ഇപ്പം ഒരു സോഷ്യൽ മീഡിയ കണ്ടന്റ് ആണെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് പറയുന്ന കാര്യങ്ങളാണെങ്കിലും അവർക്ക് ഇത്രയും കോൺഫിഡൻ്റ് ആവണ്ട ആൾക്കാർ, ഇത്രയും എല്ലാ കാര്യങ്ങളൊന്നും പറയണ്ട, എല്ലാവരും ഒന്നും വിമർശിക്കണ്ട എന്നുള്ളൊരു തോട്ടിട്ടാ തോന്നുന്നു.
പലപ്പോഴും സോഷ്യൽ മീഡിയ റേജ് ഫേസ് ചെയ്യേണ്ടി വന്ന ഒരു വ്യക്തിയാണ് അനാർക്കലി. ഒരാഴ്ച മുമ്പ് ഇട്ട ഒരു കോസ്റ്റ്യൂമിന് പോലും ഭീകരമായ റേജ്. ഇത് ബാധിക്കാറുണ്ടോ?
ഇടയ്ക്ക്
നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ അല്ലേ?
അതെനിക്കൊന്ന് അതെ ഉറപ്പായിട്ടും ബാധിക്കും, അങ്ങനെ ബാധിക്കാതിരിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ അതൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇപ്പം ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ വളരെ ബൂമായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഇതൊക്കെ ഇന്നെവിറ്റബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ.
ഉം. ഉം.
അപ്പം അതൊക്കെ ഫേസ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്ക് അത്രയും സൂക്ഷിച്ചൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ കണക്കാക്കുന്നു. പിന്നെ വിഷമങ്ങളുണ്ടാവും, പിന്നെ അതിനെ ഇൻ ടൈം ഇപ്പം പണ്ട് കുറച്ചുകൂടെ ബാധിച്ചിരുന്നു എന്ന് തോന്നുന്നു.
ഉം.
ഇപ്പം അത് അത്രയും പോലും ബാധിക്കുന്നില്ല. കാര്യം അതിങ്ങനെ ഓക്കെ, അത് ഓക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു സമയം അത് നമ്മൾ അതിൽ നിന്ന് മേക്ക് ഓവർ ചെയ്യേണ്ട ഒരു സമയം അത് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
പക്ഷെ ചില സമയത്ത് ഭയങ്കര നാസ്റ്റി ആയിട്ടുള്ള കമൻസ് കാണൂലേ, അത് നമ്മുടെ മുന്നിൽ എത്തുകയും ചെയ്യും അല്ലേ?
ഞങ്ങൾ കമന്റ്സ് വായിച്ച് നോക്കണ്ട നോക്കണ്ടെന്ന് വിചാരിക്കുമ്പോൾ അറിയാതെ കയറി നോക്കും, എന്നാലും എന്തായിരിക്കും ഇവർ പറയുന്നുണ്ടാവാന്ന് വിചാരിച്ചു.
എന്നാലും നമ്മൾ അതെ അതെ.